Patharamattu പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്താൻ തീരുമാനിക്കുകയാണ് ജാനകിയും രേവതിയും. മോളെ, നിനക്ക് അനിയുടെ വക നല്ല വിലയുള്ള നെക്ലേസ് കിട്ടും. ആദർശിന്റെയും ദേവയാനിയുടെ വക അതിനേക്കാൾ വിലയുള്ള സമ്മാനമായിരിക്കും കിട്ടുക. അതേ അമ്മേ, അതാണ് എന്റെ പ്രതീക്ഷ. എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത പിറന്നാളായിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നത് എന്തൊക്കെ പറഞ്ഞ് അനാമിക കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വരികയാണ്. പിന്നീട് സന്തോഷത്തോടെ തന്നെ അനിക്കും ജാനകിക്കും എല്ലാവർക്കും കേക്ക് മുറിച്ച് കൊടുക്കുന്നുണ്ട് അനാമിക. ഇനി അനി മോൾക്ക് ഗിഫ്റ്റ് കൊടുക്കട്ടെ. എന്താ അനി, നീ ഗിഫ്റ്റൊന്നും മേടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. ആൻറ്റി, നീ ഏറ്റവും വിലപിടിപ്പുള്ളൊരു സമ്മാനമാണ് അനാമികയ്ക്ക് കൊടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അനി വലിയൊരു പെട്ടി അനാമികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. Thank you അനി, എനിക്കറിയാമായിരുന്നു നിനക്കെന്നെ വലിയ ഇഷ്ടമാണെന്ന്. ഞാൻ ഈ പെട്ടി റൂമിൽ കൊണ്ടുപോയേ പൊട്ടിക്കൂ എന്നൊക്കെ പറയുകയാണ് അനാമിക. അപ്പോഴേക്കും നയനയും ആദർശും അങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ അനാമിക, നിനക്കുള്ള സമ്മാനം, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ആ ഗിഫ്റ്റ് അനാമികയ്ക്ക് നേരെ നീട്ടുന്നുണ്ട്. അനാമിക അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ചുരിദാറാണെന്ന് മനസ്സിലാവുകയാണ്. അയ്യേ, ഇതെന്താ ചുരിദാറോ? ഇതൊട്ടും ഭംഗിയില്ല അമ്മേ, ഇവളുടെ സെലക്ഷനായിരിക്കും ഇത്, എനിക്കിത് വേണ്ട, ഗിഫ്റ്റ് ഒട്ടും കൊള്ളില്ല, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അത് പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അത് കണ്ട് ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. എന്താ അനാമിക ഇത്, നീ എന്തിനാണ് ആ ചുരിദാർ വലിച്ചെറിഞ്ഞത്? നിനക്ക് ആ ഗിഫ്റ്റ് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നീ വാങ്ങിച്ചത്? ഇങ്ങനെയാണോ നീ ചെയ്യേണ്ടത്? എന്റെ മോൻ ആദർശ് അവന്റെ പണം കൊണ്ട് വാങ്ങിയതാണ് ആ ഗിഫ്റ്റ്, അതിനൊരു വിലയുമില്ലാതെ ആക്കിയില്ലേ നീ? എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് വല്യമ്മേ, ഈ നയനേടത്തി വാങ്ങിത്തന്നത് കൊണ്ടാണ് ഞാൻ സ്വീകരിക്കാത്തത്. ഇവർ വാങ്ങിത്തരുന്നത് എനിക്കിഷ്ടമില്ല എന്ന് വല്യമ്മയ്ക്ക് അറിയില്ലേ? ചുരിദാർ നോക്ക്, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, ഓൾഡ് ഫാഷനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേവയാനിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. എന്തു പറഞ്ഞാലും ശരി, ഒരാൾ വാങ്ങിത്തന്ന ഗിഫ്റ്റ് അതിനൊരു വിലയും കൊടുക്കാതെ വലിച്ചെറിയുന്നത് ഒട്ടും ശരിയല്ല. ഈ ചുരിദാർ കണ്ടിട്ട് അത്ര ഓൾഡ് ഫാഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ, അമ്മേ, ഇത് അത്ര ഓൾഡ് ഫാഷനൊന്നുമല്ല, ഇത് ഏറ്റവും പുതിയ കളക്ഷൻ തന്നെയാണ്, 15,000 രൂപയാണ് ഇതിന്റെ റേറ്റ് എന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 15,000 രൂപയോ? എന്നാൽ ഇത് ഞാനിട്ടോളാം ദേവയാനി. വേണുവേട്ടന് ചുരിദാർ ഇടാനാണ് ഇഷ്ടം. ഞാൻ ചുരിദാർ ഇട്ടാൽ അനാമിക മോളുടെ ചേച്ചിയാണെന്ന് എല്ലാവരും പറയൂ എന്നൊക്കെ പറഞ്ഞ് രേവതി എന്നയുടെ കയ്യിൽ നിന്ന് ആ ചുരിദാർ കൈക്കലാക്കുന്നുണ്ട്. പിന്നെ കണ്ടാലും പറയും നിങ്ങൾക്ക് ചുരിദാർ ഇടാത്തതിന്റെ കുഴപ്പമേ ഉള്ളൂ. നിനക്കെന്താ നയനെ വട്ടാണോ ഇവൾക്ക് ചുരിദാറൊക്കെ വാങ്ങിക്കൊടുക്കാൻ? അങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. എന്തായാലും ചേച്ചി, ഇവളിവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, എന്തായാലും ഇവൾ അനിയുടെ ഭാര്യയല്ലേ, അതാ ഞാൻ വാങ്ങിക്കൊടുത്തത് എന്നിങ്ങനെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, വല്യമ്മ എന്ത് ഗിഫ്റ്റാണ് എനിക്ക് വാങ്ങിത്തരാൻ പോകുന്നത്? എന്തായാലും മോശമാവില്ല എന്നൊക്കെ അനാമിക വളരെ സന്തോഷത്തോടെ തന്നെ പറയുമ്പോൾ, ഞാൻ എന്തായാലും അനാമിക മോൾക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിത്തരുന്നില്ല.
ഇതിനു മുമ്പ് സ്വർണത്തിൻ്റെ നെക്ലേസ് തന്നതാണ്. അത് കാണാതായി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടായത്. ആ പ്രശ്നവും അതിൻ്റെ കേസും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഗോൾഡ് തന്ന് ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ദേവയാനി പറയുമ്പോൾ അത് കേട്ട് അനാമികയ്ക്ക് ദേവയാനിയോട് നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. ഏട്ടത്തിയുടെ കാര്യം വിട്ടേക്ക് മോളെ, ഈ അമ്മ നിനക്ക് എന്ത് ഗിഫ്റ്റാണ് വാങ്ങി തന്നതെന്ന് കാണേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ജാനകി വാങ്ങിയ ആ ഗിഫ്റ്റ് അനാമികയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് കേട്ട് രേവതിക്ക് അനാമികയ്ക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. ഇനി വളരെ തിടുക്കത്തോടെ തന്നെ അനാമിക ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതെന്ത് മോതിരമോ? എന്തൊരു ചെറിയ മോതിരമാണിത്! ഇത് വിറ്റാൽ പോലും ഒരു പവൻ തികച്ചും കിട്ടില്ല എന്നൊക്കെ മനസ്സിൽ വെറുപ്പോടെ തന്നെ ചിന്തിക്കുകയാണ് അനാമിക. അങ്ങനെ മനസ്സിലുള്ള ആ ദേഷ്യം പുറത്തേക്ക് കാണിക്കാതെ ഇതെനിക്ക് വളരെ ഇഷ്ടമായി അമ്മേ എന്നൊക്കെ ജാനകിയോട് ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. പിന്നീട് അനാമിക രേവതിയോട് മാറി നിന്ന് സംസാരിക്കുകയാണ്. എത്ര വലിയ പണക്കാരാണ് അനന്തപുരിയിലുള്ളവർ, എന്നിട്ട് എൻ്റെ അമ്മായിമ്മ തന്ന ഗിഫ്റ്റ് കണ്ടില്ലേ മോളെ, അവരുടെ മുഖത്തേക്ക് ആ മോതിരം അപ്പോൾ തന്നെ വലിച്ചെറിഞ്ഞൂടെ എന്നൊക്കെ രേവതി പറയുമ്പോൾ, എന്നിട്ട് വേണം ആ കാരണം പറഞ്ഞ് അവർ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ. അമ്മ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ അവരെന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കില്ലേ എന്നൊക്കെ അനാമിക പറയുമ്പോൾ സമയം വേണു പറയുകയാണ്, മോള് പറഞ്ഞതാണ് ശരി. എത്ര നീരസമുണ്ടെങ്കിലും അതൊരിക്കലും ജാനകിയോട് കാണിക്കേണ്ട. എന്തായാലും അനി മോൾക്ക് സമ്മാനമായി കൊടുത്ത വലിയ പെട്ടിയില്ലേ, അതിൽ കോടികൾ വിലപിടിപ്പുള്ള സമ്മാനം കാണും. അത് മതി നമ്മുടെ കടങ്ങളെല്ലാം തീർക്കാൻ. എന്തായാലും മോളെ പെട്ടെന്ന് അത് തുറക്ക് എന്നൊക്കെ അച്ഛൻ ആവശ്യപ്പെടുകയാണ്. ശരി അച്ഛാ, ഇപ്പോഴെങ്കിലും എനിക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ എന്ന് പറഞ്ഞ് അനാമിക വളരെ സന്തോഷത്തോടെ തന്നെ ആ പെട്ടി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പെട്ടി തുറന്നു നോക്കുമ്പോൾ അനാമിക നെട്ടിപ്പോവുകയാണ്. അതിൽ മുഴുവൻ അനി എഴുതിയ കവിതകളായിരുന്നു. എന്നിട്ട് അനാമിക പറയുകയാണ്, അച്ഛാ ഇത് കണ്ടോ, ഇതിൽ മുഴുവൻ അനി എഴുതിയ കവിതകളാണ്, അവൻ നമ്മളെ പറ്റിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അവൻ മോളോട് ചെയ്തത് കൊലച്ചതിയായിപ്പോയി. പെട്ടിയിൽ മുഴുവൻ സ്വർണമാണെന്ന് കരുതിപ്പോയി, നമ്മുടെ മോൾക്ക് ആശ തന്ന് അവൻ പറ്റിച്ചു എന്നൊക്കെ പറയുകയാണ് വേണു. അവൻ്റെ ഒരു കവിത ഇത് ചവറ്റുകട്ടയിൽ കൊണ്ടുപോയിടും മോളെ എന്നൊക്കെ പറയുകയാണ്. ഇനി എന്ത് ചെയ്യും അമ്മേ, അവൻ്റെ സമ്മാനം എനിക്ക് വേണ്ട എന്നൊക്കെ അനാമിക പറയുമ്പോൾ, മോളെ വിഷമിക്കാതിരിക്കേ, മോള് അനിയെ പ്രേമിച്ച് നടക്കുന്ന സമയം വല്ല ബാങ്കും കൊള്ളയടിക്കാൻ പോയാൽ മതിയായിരുന്നു. അവൻ്റെ ഒരു കവിത ഇതാർക്ക് വേണം എന്നൊക്കെ പറയുകയാണ് അനാമിക. എന്നാൽ ഇതെല്ലാം പുറത്തു നിന്ന് കേട്ട് ചിരിക്കുകയാണ് നവ്യയും നയനയും. അവൾക്ക് അങ്ങനെ തന്നെ വേണം നയനെ, സ്വന്തം ഭർത്താവിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ചതി അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നീ വളരെ സന്തോഷത്തോടെ കൊടുത്ത ഗിഫ്റ്റ് അവൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ എന്നൊക്കെ നവ്യ പറയുമ്പോൾ, ശരിയാണ് ചേച്ചി, അനി വളരെ ബുദ്ധിയുള്ളവനാ. ഇവളുടെ ഇവളുടെ കുടുംബത്തിൻ്റെയും സ്വഭാവമെല്ലാം അവൻ നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവളുടെ കുരുട്ടുബുദ്ധിയൊന്നും അവൻ്റെ അടുത്ത് വില പോകില്ല എന്നൊക്കെ പറയുകയാണ് നയന. മൂന്ന് പേരും ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാനിതെന്തായാലും ആദർശേട്ടനോട് പറഞ്ഞിട്ട് വരാം എന്നൊക്കെ പറയുകയാണ് നയന.